എന്തു ചെയ്യണം ഏത് ചെയ്യണമെന്ന് അറിയാതിരിക്കുന്ന നിങ്ങളോട് തന്നെ പരിശുദ്ധാത്മാവ് ഇന്ന് രാത്രിയിൽ, ഇന്ന് ഇപ്പോൾ സമയം നിങ്ങളോട് സംസാരിക്കുന്ന ഒരു കാര്യമുണ്ട്. നിന്നെ നോക്കി തന്നെയാണ് യേശു കർത്താവ് കടന്നു വരുന്നത്. പ്രതീക്ഷിച്ചിട്ട് നടന്നില്ല, ആഗ്രഹിച്ചിട്ട് നടന്നില്ല, ഒരുപാട് പേരെ വിശ്വസിച്ചിട്ട് നടന്നില്ല. എന്നാൽ ഇന്ന് പകലിൽ ദൈവവചനം നിനക്ക് വേണ്ടി ഇറങ്ങി പ്രവർത്തിക്കാൻ വേണ്ടി ആഗ്രഹിക്കുക. ഇൻവെസ്റ്റ് ചെയ്ത് ചിലപ്പോൾ പതിനായിരങ്ങളും ലക്ഷങ്ങളുമായിരിക്കാം. എന്നാൽ ഇതുവരെ ഒരു ഇൻകം വന്നില്ലായിരിക്കാം, അതിൽ നിന്നൊരു പ്രോഫിറ്റ് കിട്ടിയില്ലായിരിക്കാം. കർത്താവിന് പ്രവർത്തിക്കുവാൻ വേണ്ടിയിട്ട് നിമിഷ സമയങ്ങൾ മതി സഹോദര. ഫിനാൻഷ്യൽ മേഖലയിലാണോ നീ തലകുനിക്കപ്പെട്ടത്? ആ മേഖലയിൽ തന്നെ നീ അനുഗ്രഹിക്കപ്പെട്ട വ്യക്തിയായി മാറണം. അധ്വാനിച്ചിട്ട് നടക്കാത്തത്, നിന്റെ കഴിവിനാൽ നടക്കാത്തത്, നിന്റെ ബുദ്ധിയാൽ നടക്കാത്തത്, ദൈവത്തിന്റെ ഒരു പ്രവൃത്തി നിനക്ക് വേണ്ടി ഇന്ന് പകൽ ചലിക്കാൻ വേണ്ടി പോകുക. നീ കണ്ടിട്ടില്ലാത്തതും നീ കേട്ടിട്ടില്ലാത്തതും ഇതുവരെ അയ്യോ ഇത് പ്രാപിക്കുവാൻ വേണ്ടി ഞാൻ യോഗ്യനാണോ എന്ന് ചിന്തിക്കത്തക്ക നിലവാരത്തിൽ കർത്താവ് നിന്നെ അനുഗ്രഹിക്കാൻ വേണ്ടി പോകുക. നീ ഇത് ചോദിച്ചിട്ട് ഒരു മറുപടിയും ഉണ്ടാകാത്ത ഒരു സാഹചര്യമാണെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ആ സമയമാണ് ദൈവത്തിന് പ്രവർത്തിക്കാൻ പറ്റിയ ബെസ്റ്റ് ടൈം. നിങ്ങൾ ഒരു റൂമിനകത്ത് 2-3 പേർ ജീവിക്കുന്ന വ്യക്തിയായിരിക്കും. എന്നാൽ കർത്താവ് എന്നോട് അങ്ങനെ തന്നെ പറയുന്നു, നിനക്ക് വേണ്ടിയിട്ട് പുതിയൊരു ഭവനം എൻ്റെ കർത്താവ് നിനക്ക് തരും. നടന്നില്ല എന്ന് പറഞ്ഞ് വിഷമിക്കേണ്ട കാര്യമില്ല. ഞാൻ നിങ്ങളോട് പറയുന്നു, അത്ഭുതത്തിന്റെ ഒരു സമയമാണ്. ശീമോൻ ഇന്നലെ വരെ കണ്ടിട്ടില്ല, അവൻ ജീവിതത്തിൽ അവൻ അനുഭവിച്ചിട്ടില്ല, അവൻ ജീവിതത്തിൽ ടേസ്റ്റ് ചെയ്തിട്ടില്ല, അവൻ ജീവിതത്തിൽ ഇത്രയും മീനുണ്ടോ എന്ന് വരെ അതിശയിക്കുമാർ അത്ഭുതം ശീമോന്റെ പടകിൽ ദൈവം നിറച്ചുവെങ്കിൽ, എന്നെ കേൾക്കുന്ന സഹോദര സഹോദരിയെ, നിന്റെ പേഴ്സിനകത്ത് ഇന്നേ വരെ ലഭിക്കാത്ത സാമ്പത്തിക നന്മകൾ നിന്റെ ജീവിതത്തിനകത്ത് വന്നു ചേരും. നിങ്ങളുടെ ജീവിതം ശൂന്യമാണെന്ന് കണ്ടു കഴിഞ്ഞാൽ, നിങ്ങളുടെ പടക് ശൂന്യമാണെന്ന് കണ്ടു കഴിഞ്ഞാൽ, ദൈവത്തിന് നിങ്ങളുടെ പടകിൽ കയറാതിരിക്കുവാനായിട്ട് അവന് കഴിയുകയില്ല. ഈ പരിശുദ്ധി ആത്മാവിനോട് നമ്മൾ കൂടെ ചേർന്നിരുന്നിട്ട് ആ പരിശുദ്ധി ആത്മാവിൽ നിന്നുള്ള ഊർജത്തെ നമ്മൾ വലിച്ചെടുക്കണം. അത് ഒരാമേൻ പറയാമോ? ഹല്ലേലൂയ. ആ വചനത്തിൽ പറയുന്നു, അപ്പോൾ രണ്ട് പടക് കരയ്ക്കടുത്തു നിൽക്കുന്നത് കണ്ടു. അവയിൽ മീൻപിടുത്തക്കാർ ഇറങ്ങി വല കഴുകിയായിരുന്നു. ആ പടകുകളിൽ ശീമോൻ ഉള്ളതായ ഒന്നിൽ അവൻ കയറി. രണ്ട് പടകുണ്ടായിരുന്നിട്ട് യേശു കർത്താവ് കയറിയത് ശീമോന്റെ പടകിലായിരുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, പടകുകൾ ഒത്തിരി ഉണ്ടാകാം, ലോകം നമുക്ക് ഒത്തിരി ഉണ്ടാകാം, ഒത്തിരി കുടുംബങ്ങൾ ഉണ്ടാകാം. എന്നിട്ടും കർത്താവ് എന്തുകൊണ്ട് നമ്മെ സെലക്ട് ചെയ്തു എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമാണ്. ഹല്ലേലൂയ. ദൈവം നമ്മെ എന്തുകൊണ്ട് സെലക്ട് ചെയ്തു? ദൈവം നമ്മെ എന്തുകൊണ്ട് തിരഞ്ഞെടുക്കപ്പെട്ടു? മറ്റുള്ളവർക്ക് ലഭിക്കാത്ത ഒരു തിരഞ്ഞെടുപ്പ് എന്തുകൊണ്ട് നമ്മുടെ ജീവിതത്തിനകത്ത് കടന്നു വന്നു? ഹല്ലേലൂയ. നമ്മളെപ്പോഴും ചോദിക്കുന്ന ചോദ്യമാണ്, കർത്താവേ, എന്തിനു വേണ്ടിയായിരുന്നു ഞാൻ ക്രിസ്തുവിനെ അറിഞ്ഞത്? എന്തിനു വേണ്ടിയായിരുന്നു ഞാൻ സഭയിൽ കടന്നു വന്നത്? എന്തിനു വേണ്ടിയായിരുന്നു ഞാൻ ആ ബൈബിൾ വായിക്കുവാൻ വേണ്ടി തുടങ്ങിയത്? എന്തിനു വേണ്ടിയായിരുന്നു ഞാൻ പ്രാർത്ഥിക്കാൻ വേണ്ടി തുടങ്ങിയത്? എന്തിനു വേണ്ടിയായിരുന്നു ഈ സഭയുമായിട്ട് എന്നെ കണക്റ്റ് ആക്കിയത്? എന്തിനു വേണ്ടിയായിട്ടായിരുന്നു ഞാൻ ദൈവവുമായിട്ട് കണക്റ്റ് ആക്കിയത്? ഒന്നും അറിയത്തില്ല. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങളാരും നിങ്ങളെ കണക്ട് ചെയ്യിപ്പിച്ചതല്ല, ദൈവമാണ് നിങ്ങളെ തെരഞ്ഞെടുക്കപ്പെട്ടത്. ഹല്ലേലൂയ. ദൈവമാണ് നിങ്ങളെ കണക്ട് ചെയ്യിപ്പിച്ചത്. ശീമോൻ എന്ന് പറയുന്ന വ്യക്തിയെ നോക്കുമ്പോൾ അവൻ രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും ഒന്നും കിട്ടാതിരുന്ന ഒരു സാഹചര്യമായിരുന്നു. പകലും അധ്വാനിച്ചിട്ടും രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും അവനും അവന്റെ കൂട്ടാളികളും ചേർന്ന് ഒരുപാട് അധ്വാനിച്ചു, ഒരുപാട്. എന്നാൽ അവന്റെ അധ്വാനം മുഴുവൻ പാഴും ശൂന്യമായി പോയി. ഹല്ലേലൂയ. നമ്മുടെ ജീവിതത്തിനകത്ത് ഇത് തന്നെയാണ്. നമ്മൾ ഒരുപാട് അധ്വാനിക്കുന്നുണ്ട്, ഒരുപാട് ട്രൈ ചെയ്യുന്നുണ്ട്, പക്ഷേ ഏതൊക്കെയോ സാഹചര്യങ്ങളിൽ നമ്മൾ വീണു പോകാറുണ്ട്. ഹല്ലേലൂയ. രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ട് ഒന്നും നമ്മുടെ പേഴ്സിനകത്ത് ശേഖരിക്കാൻ പറ്റുന്നില്ല. രാവിലെ മുഴുവൻ അധ്വാനിച്ചിട്ട് നമുക്ക് ഒരു നല്ലൊരു ഭവനം വെക്കുവാനോ, രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ട് നല്ലൊരു വീട് വെക്കുവാനോ, നല്ലൊരു വാഹനം എടുക്കുവാനോ, കുഞ്ഞുങ്ങളെ നന്നായിട്ട് പഠിപ്പിക്കുവാനോ ഒന്നിനും കഴിയുന്നില്ല. കാരണം എന്താണ്? എവിടെയോ ഒരു ചോർച്ചയുണ്ട്. രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും ഒന്നും കിട്ടാതിരിക്കുന്ന ഒരു സാഹചര്യമാണ് നിങ്ങളെങ്കിൽ, പകൽ മുഴുവൻ അധ്വാനിച്ചിട്ടും ഒന്നും കിട്ടാതിരിക്കുന്ന സാഹചര്യമാണെങ്കിൽ, ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങളെ നോക്കി ഒരുവൻ കടന്നു വരുന്നുണ്ട്. നിങ്ങളുടെ പടക് ശൂന്യമായിരിക്കാം, അധ്വാനിച്ചിട്ട് ഒന്നും കിട്ടിയില്ലായിരിക്കാം. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, യേശു കർത്താവ് നിങ്ങളെ തേടി തന്നെയാണ് കടന്നു വരുന്നത്. നിങ്ങളുടെ ജീവിതം ശൂന്യമാണെന്ന് കണ്ടു കഴിഞ്ഞാൽ, നിങ്ങളുടെ പടക് ശൂന്യമാണെന്ന് കണ്ടു കഴിഞ്ഞാൽ, ദൈവത്തിന് നിങ്ങളുടെ പടകിൽ കയറാതിരിക്കുവാനായിട്ട് അവന് കഴിയുകയില്ല. നിങ്ങളുടെ അധ്വാനിച്ചിട്ടും വൃഥാവാണെന്ന് കണ്ടു കഴിഞ്ഞാൽ ദൈവത്തിന് നിങ്ങളുടെ പടകിനകത്ത് കയറാതിരിക്കുവാൻ കഴിയുകയില്ല. നിങ്ങളുടെ കണ്ണുനീരുകൾ ഭൂമിക്കകത്ത് വീണ് കഴിഞ്ഞാൽ അത് കർത്താവിന് കാണാതിരിക്കുവാനായിട്ട് കഴിയുകയില്ല. നിങ്ങൾ കരയുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ കണ്ണുനീരിനെ ആ കർത്താവിനെ കാണാതിരിക്കുവാനായിട്ട് കഴിയുകയില്ല. അല്ല ആമേൻ പറയാമോ? അവൻ നമ്മുടെ ആവശ്യങ്ങൾക്കകത്ത് ഇറങ്ങി വരും. യേശു കർത്താവ് ശീമോന്റെ പടകിൽ വന്നത് ശീമോൻ ചോദിച്ചിട്ടല്ല കടന്നു വന്നത്. യേശു കർത്താവ് പറഞ്ഞു, ശീമോനെ, നിന്റെ പടകിൽ ഞാനൊന്ന് കയറിക്കോട്ടെ. എനിക്കറിയാം നിനക്ക് ഇപ്പോഴത്തെ ആവശ്യമെന്ന് പറയുന്നത് നിന്റെ പടക് ശൂന്യമാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ എൻ്റെ ആവശ്യം നിനക്ക് അധികമായിട്ട് ആവശ്യമുണ്ട്. ഹല്ലേലൂയ. നിങ്ങളുടെ പടക് ശൂന്യമാണെന്ന് ദൈവം അറിഞ്ഞു കഴിഞ്ഞാൽ അവൻ നിങ്ങളെ തേടി വരും. ഹല്ലേലൂയ. നിങ്ങൾ കണ്ണുനീരിനകത്താണ് കിടക്കുന്നത് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ഏത് അവസ്ഥയായിരുന്നാലും, നിങ്ങൾ വേദനയ്ക്കകത്താണ് കിടക്കുന്നതെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ അധ്വാനിച്ചിട്ട് ഒന്നും കിട്ടാതിരിക്കുന്ന സാഹചര്യമാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ഏത് അവസ്ഥയായിരുന്നാലും എൻ്റെ ദൈവം നിങ്ങളെ തേടി വരും. എൻ്റെ ദൈവം നിങ്ങളെ തേടി വരും. എൻ്റെ ദൈവം നിങ്ങളെ തേടി വരും. നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കാം, അയ്യോ അധ്വാനിച്ചിട്ട് ഒന്നും കിട്ടുന്നില്ല, എൻ്റെ അധ്വാനം മുഴുവൻ വൃഥാവായി പോയി, ഇന്നത്തെ ദിവസം മുഴുവൻ വേസ്റ്റായി പോയി. നോ, നോ, നെവർ. ഒരിക്കലും വേസ്റ്റ് ആകത്തില്ല, ഒരിക്കലും വേസ്റ്റ് ആകത്തില്ല. ഇന്നലെ നഷ്ടമായി പോയത്, ഇന്നലെ വരെ ശൂന്യമായി പോയത്, യേശു കർത്താവ് നിന്റെ ജീവിതത്തിനകത്ത് ആനന്ദകരമായിട്ടുള്ള സന്തോഷത്തിന്റെ ദിനങ്ങൾ നിനക്ക് വേണ്ടി എൻ്റെ കർത്താവ് അയക്കുക തന്നെ ചെയ്യും.
നാലാമത്തെ വാക്യത്തിൽ പറയുന്നു, സംസാരിച്ചു തീർന്നപ്പോൾ അവൻ ശീമോനോട് ആഴത്തിലേക്ക് നീക്കി മീൻപിടുത്തത്തിന് വലയിറക്കുവിൻ എന്ന് പറഞ്ഞു. അതിന് ശീമോൻ, നാഥാ, രാത്രി മുഴുവനും അധ്വാനിച്ചിട്ടും ഒന്നും കിട്ടിയില്ല, എങ്കിലും നിന്റെ വാക്കിന് ഞാൻ വലയിറക്കാം എന്ന് ഉത്തരം പറഞ്ഞു. രാത്രി മുഴുവൻ അധ്വാനിക്കപ്പെട്ട ശീമോൻ ഒന്നും കിട്ടാതെ വന്നപ്പോൾ അവൻ വല കഴുകിയിട്ട് തിരിച്ച് വീട്ടിൽ പോകാൻ വേണ്ടി നിന്നപ്പോൾ യേശു കർത്താവ് പറഞ്ഞൊരു കാര്യമുണ്ട്, ശീമോനെ, നീ നിന്റെ കൂട്ടാളികളും ചേർന്ന് വലയിറക്കുവിൻ. നമ്മൾ ആരെങ്കിലും അങ്ങനെ ചെയ്യുമോ? നമ്മൾ രാത്രി മുഴുവൻ അധ്വാനിച്ചു, ഒന്നും കിട്ടിയില്ല എന്നുള്ള കാര്യം നമുക്കറിയാം. പടകിനെ കുറിച്ച് എന്താ പറയാ, കടലിനെ കുറിച്ച് നല്ല പരിചയമുണ്ട്, നല്ല അധ്വാനിക്കാൻ നമുക്കറിയാം. എന്നാൽ വീണ്ടും പോകാൻ വേണ്ടി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആരെങ്കിലും പോകുമോ? പോകത്തില്ല. കാരണം എന്നറിയാമോ? അവരെക്കാളും അറിവ് നമുക്കുണ്ട്, നമ്മളെ നല്ല എക്സ്പീരിയൻസ് ഉണ്ട്. ഇന്ന് പകൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ദൈവം ഒരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എക്സ്പീരിയൻസിനൊക്കെ അങ്ങ് മാറ്റി വെക്കണം. ഹല്ലേലൂയ. ദൈവം ഒരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എക്സ്പീരിയൻസ് ഉണ്ട്. ഞാൻ ഇത്ര പാരമ്പര്യം, ഞാൻ ഇത്ര വർഷം ചർച്ചിനകത്ത് പാരമ്പര്യമുള്ളതാണ്, ഇത്ര വർഷം ഞാൻ പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണ്, അതൊക്കെ അങ്ങ് മാറ്റി വെക്കണം. ദൈവം ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിനകത്ത് പ്രവർത്തിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ എക്സ്പീരിയൻസിനെ പിടിച്ചുകൊണ്ടിരിക്കരുത്. ഹല്ലേലൂയ. ഞാൻ ഒത്തിരി പ്രാർത്ഥിക്കാറ് അറിയാവുന്ന വ്യക്തിയാണ്, ഒത്തിരി സ്റ്റേജുകൾ കയറിയിട്ടുള്ള വ്യക്തിയാണ്, ഒത്തിരി പ്രസംഗിക്കുവാൻ അറിയാം, ഒത്തിരി നന്നായിട്ട് പാടുവാൻ അറിയാം. ഇതൊന്നും കർത്താവിന് ആഗ്രഹമില്ല. കർത്താവ് ഇതൊന്നും അല്ല ചോദിക്കുന്നത്. കർത്താവിന് നിന്റെ ലൈഫിനകത്ത് എന്തൊക്കെയോ പുതുതൊന്ന് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നീ കർത്താവിന് വേണ്ടി വിട്ടുകൊടുക്കണം, വിട്ടുകൊടുക്കണം. അഭിഷിക്തനായ അനു ജേക്കബ് എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, വെട്ടിപ്പിടിക്കുന്നതല്ല വിട്ടുകൊടുക്കുന്നതാണ് ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത്. അപ്പോ ക്രിസ്തുവും ആഗ്രഹിക്കുന്നത് അത് തന്നെയാണ്. ദൈവത്തിന് നിന്റെ ജീവിതത്തിനകത്ത് പ്രവർത്തിക്കണമെന്നൊരാഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയാമോ? നിങ്ങൾ നിങ്ങളെ തന്നെ വിട്ടുകൊടുക്കണം. കർത്താവേ, രാത്രി മുഴുവൻ ഞാൻ എൻ്റെ കഴിവ് കൊണ്ട് ഞാൻ ഒത്തിരി ട്രൈ ചെയ്തു കർത്താവേ, പക്ഷേ മുഴുവനും ശൂന്യമായി പോയി. ഞാൻ രാത്രിയും പകലും ഒത്തിരി അധ്വാനിച്ചു കർത്താവേ, എല്ലാം ശൂന്യമായി പോയി. എനിക്കറിയാം എൻ്റെ കഴിവുകൾ ഭയങ്കരമായിട്ടുണ്ട്, പക്ഷേ ഏതൊക്കെയോ മേഖലയ്ക്കകത്ത് എൻ്റെ കഴിവുകളൊന്നും ഉപയോഗിക്കാൻ എനിക്ക് പറ്റുന്നില്ല. ഒത്തിരി ബുദ്ധിയുണ്ട്, പക്ഷേ ചില മേഖലകളിൽ എനിക്ക് ബുദ്ധിയൊന്നും ഉപയോഗിക്കാൻ പറ്റുന്നില്ല. ഒത്തിരി ബാങ്ക് ബാലൻസുകളുണ്ട്, എന്നാൽ ചില സമയങ്ങളിൽ കാശുകളൊന്നും ചില സമയങ്ങളിൽ ഒന്നും ഉപയോഗിക്കാൻ പറ്റുന്നില്ല. ഒത്തിരി കോണ്ടാക്ട്സുകളുണ്ട്, ഒത്തിരി ബന്ധങ്ങളുണ്ട്, എന്നാൽ ഒന്നും അല്ലാണ്ടായി മാറുന്ന ചില സമയങ്ങൾ നമ്മുടെ ജീവിതത്തിനകത്തുണ്ട്. ഹല്ലേലൂയ. ഈ സമയത്തിൽ ഇങ്ങനെ നിൽക്കുന്നവരാണ് എങ്കിൽ ഞാൻ നിങ്ങളോട് പറയാ, ഇങ്ങനെ ശൂന്യമാണ്, ഇങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റാതെ നിൽക്കുന്ന, എന്തു ചെയ്യണം ഏത് ചെയ്യണമെന്ന് അറിയാതിരിക്കുന്ന നിങ്ങളോട് തന്നെ പരിശുദ്ധാത്മാവ് ഇന്ന് രാത്രിയിൽ, ഇന്ന് ഇപ്പോൾ സമയം നിങ്ങളോട് സംസാരിക്കുന്ന ഒരു കാര്യമുണ്ട്. നിന്നെ നോക്കി തന്നെയാണ് യേശു കർത്താവ് കടന്നു വരുന്നത്. നിങ്ങളെ നോക്കി തന്നെയാണ് യേശു കർത്താവ് കടന്നു വരുന്നത്. നിന്റെ ജീവിതത്തിനകത്ത് സാഹചര്യത്തെ മാറ്റുക, നിന്റെ വേദനകളെ മാറ്റുക, നിന്റെ കണ്ണുനീരുകളെ മാറ്റുക, നിന്റെ വേദനകളെ തുടച്ചു മാറ്റുക. ഇന്നലെ ഉണ്ടായിരുന്ന സകല കണ്ണുനീരുകളെ, ഇന്നലെ അവർ അധ്വാനിച്ചിട്ട് ഒന്നും കിട്ടാത്തത്, നിന്റെ എക്സ്പീരിയൻസ് കൊണ്ട് ഒന്നും കിട്ടാത്തത്, നിന്റെ കഴിവുകൾ കൊണ്ടൊന്നും ലഭിക്കാത്തത്, നിന്റെ ബുദ്ധി കൊണ്ടൊന്നും ലഭിക്കാത്തത്, നിന്റെ കൃപാവരങ്ങൾ കൊണ്ടൊന്നും ലഭിക്കാത്തത്, ഒരുവൻ ഇവിടെ കടന്നു വരുവാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. നിന്റെ ബുദ്ധിക്കകത്ത് കഴിയാത്തത് ഞാൻ ചെയ്തു തരാ, നിന്റെ കഴിവിനാൽ കഴിയാത്തത് ഞാൻ ചെയ്തു തരാ, നമ്മളുടെ സാമ്പത്തികം കൊണ്ട് നടക്കാത്തത് ഞാൻ ചെയ്തു തരാം എന്ന് പറഞ്ഞ് യേശു കർത്താവ് നിന്റെ പടകിലേക്ക്, നിന്റെ ജീവിതത്തിനകത്തേക്ക് ഇറങ്ങി വരുവാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. നല്ലൊരു ആമേൻ പറഞ്ഞാട്ടെ. ആമേൻ, ആമേൻ. നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തെ തുറന്നു കൊടുത്താൽ മാത്രം മതി, അവൻ നിന്റെ ജീവിതത്തിനകത്തേക്ക് ഇറങ്ങി വന്ന് വലിയ അത്ഭുതങ്ങൾ ചെയ്യുവാൻ എൻ്റെ ദൈവം സമർത്ഥനായിട്ടുള്ള ദൈവമാണ്. ആമേൻ, ഹല്ലേലൂയ. ഒത്തിരി ദൈവങ്ങൾ ഈ ലോകത്തിലുണ്ട്, ഒത്തിരി ദേവന്മാർ ഇതിനകത്തുണ്ട്. എന്നാൽ അവർക്കൊന്നുമില്ലാത്ത എന്തോ എൻ്റെ കർത്താവിന് പ്രത്യേകതയുണ്ട്. അവൻ സ്വന്തം ശരീരത്തെയും സ്വന്തം ജീവിതത്തെയും അവൻ ബലിയാഗമായി അർപ്പിച്ചിട്ട് നിനക്ക് വേണ്ടിയിട്ട് മരിക്കപ്പെട്ട ഒരുവനാണ്. നിനക്ക് വേണ്ടി നിന്റെ ജീവിതത്തിനകത്ത് ഇറങ്ങി വരുവാൻ വേണ്ടി മരിക്കപ്പെട്ട ഒരുവനാണ് ക്രിസ്തു എന്ന് പറയുന്നത്. ഇന്ന് പകലിൽ ആ ക്രിസ്തുവിനെ നമ്മൾ തിരിച്ചറിഞ്ഞ് ആ ക്രിസ്തുവിന്റെ വാക്കുകളെ വിശ്വസിച്ചുകൊണ്ട് ഒന്ന് ജീവിക്കാൻ നമ്മൾ റെഡിയാകണം. ഒരുപാട് അധ്വാനിച്ചിട്ടും ബ്രദറെ, ഒരുപാട് നമ്മൾ അധ്വാനിക്കാറുണ്ട്, ഒരുപാട് ലോൺ എടുക്കാറുണ്ട്. ഒരു ലോൺ നമ്മൾ എടുക്കാറുണ്ട്, അടുത്ത ലോൺ മാറാൻ വേണ്ടിയിട്ട് വേറൊരു ലോൺ എടുക്കാറുണ്ട്. എന്തുകൊണ്ട് ഇന്നെങ്കിലും അതിൽ നിന്ന് രക്ഷപ്പെടുന്നില്ല? ഒരു ലോൺ മാറാൻ വേണ്ടിയിട്ട് വേറൊരു ലോൺ എടുക്കും, ആ ലോൺ മാറാൻ വേണ്ടിയിട്ട് വേറൊരു ലോൺ എടുക്കും. ഈ കടം കൂടുന്നതല്ലാതെ നമ്മുടെ ലോണിന് വല്ല മാറ്റമുണ്ടോ? ഹല്ലേലൂയ. സ്കൂളിൽ പഠിക്കാൻ വേണ്ടി പോകുന്നു, ട്യൂഷൻ ക്ലാസ്സിൽ പഠിക്കാൻ വേണ്ടി പോകുന്നു, അതുപോയിട്ട് സ്പെഷ്യൽ ട്യൂഷൻ ഉണ്ട്. പഠനത്തിൽ വല്ല മാറ്റം ഉണ്ടാകുന്നുണ്ടോ? രാവിലെ അധ്വാനിക്കുന്നുണ്ട്, രാത്രി ഓവർ നൈറ്റ് നിന്ന് അധ്വാനിക്കുന്നുണ്ട്. 5 മിനിറ്റ് സമയം കിട്ടി കഴിഞ്ഞാൽ സ്പെഷ്യലായിട്ട് വാഹനം ഓടാൻ വേണ്ടി നമ്മൾ പോകുന്നുണ്ട്. എന്താ പറയുക, നമുക്ക് അറിയാവുന്ന സകല ജോലികളിൽ നമ്മൾ അവൈലബിൾ ആകാറുണ്ട്. രാത്രി ഉറക്കം വരെ മുഷിഞ്ഞ് നമ്മൾ വർക്ക് ചെയ്യാറുണ്ട്. എന്നാൽ ഇന്നവരെ ജീവിതത്തിനകത്തൊരു മാറ്റമുണ്ടായോ? ഇന്നവരെ ജീവിതത്തിനകത്ത് എന്തെങ്കിലും ഒരു മാറ്റങ്ങൾ ജീവിതത്തിനകത്തുണ്ടായോ? ഒരുപാട് അധ്വാനിച്ചിട്ടും ഇന്നേ വരെ ഒന്നും കിട്ടാതിരിക്കുന്ന സാഹചര്യമാണെങ്കിൽ നിങ്ങളോട് തന്നെയാണ് ഈ സുവിശേഷം പറയുന്നത്, നിങ്ങളോട് തന്നെയാണ് ക്രിസ്തു സംസാരിക്കുന്നത്. ഞാൻ നിന്റെ ജീവിതത്തിനകത്തേക്ക് ഒന്ന് ഇറങ്ങിക്കോട്ടെ, ഞാൻ നിന്റെ കുടുംബത്തിനകത്തേക്ക് ഒന്ന് ഇറങ്ങിക്കോട്ടെ. ശീമോനെ, നീ പേടിക്കേണ്ട കാര്യമില്ല. ഹലോ, അധ്വാനിച്ചിട്ടും നിങ്ങൾക്ക് ഒന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല. കണ്ണുനീരിനെ ആനന്ദകരമാക്കുവാൻ എന്നാൽ കഴിയും. ആമേൻ. വേദനകളെ ആനന്ദകരമാക്കുവാൻ എന്നാൽ കഴിയും. നിന്റെ ജീവിതത്തിനകത്തുള്ള ശൂന്യതകളെ മാറ്റുവാൻ എന്റെ ശക്തിയാൽ കഴിയും. യേശു കർത്താവ് പറയുന്ന വാക്കുകളാ. അവന്റെ വാക്കുകളൊന്ന് പകൽ വിശ്വസിച്ചേ, യേശു കർത്താവിലൊന്ന് വിശ്വസിച്ചേ. നിന്റെ മരുഭൂമിയെ മലർവാടിയാക്കുവാൻ കഴിയും. ഒന്നും ആവാത്ത സാഹചര്യങ്ങളെ, ഒന്നും ഇതുവരെ ആയിട്ടില്ലയോ? നിങ്ങളുടെ മക്കളുടെ ഭാവി ജീവിതങ്ങളൊന്നും ആയിട്ടില്ലയോ?
കുടുംബജീവിതമൊന്നുമായിട്ടില്ലയോ? സാമ്പത്തികമൊന്നുമായിട്ടില്ലയോ? അതിനെ അനുഗ്രഹിക്കുവാൻ എൻ്റെ കർത്താവിന് കഴിയും. ഇന്ന് പകലിൽ യേശു കർത്താവ് നിങ്ങളോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ശീമോനെ നിന്റെ പടകിൽ ഞാനൊന്ന് കയറിക്കോട്ടെ? അതേ ചോദ്യം നിങ്ങളോട് ചോദിച്ചു കഴിഞ്ഞാൽ എത്ര പേർ പറയും, കർത്താവേ എൻ്റെ പടകിൽ കയറുവാ, കയറുവാ കർത്താവേ, കയറുവാ കർത്താവേ, ഞാൻ റെഡിയാണ്, എൻ്റെ ജീവിതത്തിനകത്തേക്ക് കയറുവാ. ഞാൻ ഒത്തിരി ട്രൈ ചെയ്ത് തോറ്റുപോയി കർത്താവേ, എൻ്റെ ബുദ്ധികൾ കൊണ്ട് ഞാൻ ട്രൈ ചെയ്തു, ഒത്തിരി തോറ്റുപോയി. ഞാൻ എൻ്റെ കഴിവുകൾ കൊണ്ട് ചെയ്തു, ഒത്തിരി എല്ലാം തോറ്റുപോയി, എല്ലായിടത്തും തോൽവികൾ മാത്രമേ എൻ്റെ ജീവിതത്തിനകത്ത് ഉണ്ടായുള്ളൂ. കർത്താവേ, ഇനി നിന്റെ ചോയ്സാണ്, ഇനി കർത്താവിന് പ്രവർത്തിക്കാനുള്ള സമയമാണ്. നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ട കാര്യമെന്ന് പറയുന്നത്, നമ്മുടെ ജീവിതത്തിനകത്ത് ഒരു ശൂന്യത ഉണ്ടാകുന്നുണ്ടെങ്കിൽ, നമ്മുടെ ജീവിതത്തിനകത്ത് ഒരു പ്രതിസന്ധി ഉണ്ടാകുന്നുണ്ടെങ്കിൽ, നമ്മുടെ ജീവിതത്തിനകത്ത് ഒരു കണ്ണുനീരുണ്ടാകുന്നുണ്ടെങ്കിൽ, ചോദിച്ചിട്ട് ഒരു മറുപടിയും ഉണ്ടാകാത്ത ഒരു സാഹചര്യമാണെങ്കിൽ, ഞാൻ നിങ്ങളോട് പറയുന്നു, ആ സമയമാണ് ദൈവത്തിന് പ്രവർത്തിക്കാൻ പറ്റിയ ബെസ്റ്റ് ടൈം. ആമേൻ, ഹല്ലേലൂയ. ഒത്തിരി കടഭാരത്തിൽ കൂടെ പോകുന്ന വ്യക്തിയാണോ? ഒത്തിരി കണ്ണുനീരിൽ കൂടെ പോകുന്ന വ്യക്തിയാണോ? ഒത്തിരി രോഗത്തിൽ കൂടെ പോകുന്ന വ്യക്തിയാണോ? ഞാൻ നിങ്ങളോട് പറയുന്നു, ഈ സമയത്താണ് ദൈവത്തിന്റെ പ്രവൃത്തിയുടെ ആവശ്യം. കാശുള്ളവന് കാശിന്റെ ആവശ്യമില്ല, ദൈവത്തിന്റെ ആവശ്യവുമില്ല. സമാധാനമുള്ളവന് ദൈവത്തിന്റെ ആവശ്യമില്ല. സന്തോഷമുള്ളവന് ദൈവത്തിന്റെ ആവശ്യമില്ല. നല്ല കുടുംബജീവിതമുള്ളവന് ദൈവത്തിന്റെ ആവശ്യമില്ല. എന്നാൽ ഇതൊക്കെ തകർന്നിരിക്കുന്ന വ്യക്തികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു യേശുവിന് ആവശ്യമാണ്. ഹല്ലേലൂയ. ഇതിനൊക്കെ നിങ്ങൾ ഉടഞ്ഞിരിക്കുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്ക് യേശുവിൻ്റെ ആവശ്യമുണ്ട്. ഹല്ലേലൂയ. യേശുവിൻ്റെ ആവശ്യമുണ്ട് സഹോദര സഹോദരിയെ, നിങ്ങൾക്ക് യേശുവിൻ്റെ ആവശ്യമുണ്ട്. ഒത്തിരി കണ്ണുനീരിൽ കൂടെ പോകുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് യേശുവിൻ്റെ ആവശ്യമുണ്ട് കേട്ടോ. ഒത്തിരി വേദനയിൽ കൂടെ പോകുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് യേശുവിൻ്റെ ആവശ്യമുണ്ട്. നമ്മൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും യേശു കർത്താവ് എന്ന് പറയുന്നത് കടം മാറ്റുന്ന മാത്രം ദൈവമായിരിക്കും. നോ. നമ്മൾ ചിന്തിക്കുന്നത് ചിലപ്പോൾ ചിന്തിക്കും യേശു കർത്താവ് എന്ന് പറയുന്നത് രോഗികളെ മാത്രം സൗഖ്യമാക്കുന്ന ദൈവം. നോ. നമ്മൾ ഏത് അവസ്ഥയിൽ ഇരുന്ന് കർത്താവിനെ വിളിച്ചിരുന്നാലും യേശു കർത്താവ് നമുക്ക് വേണ്ടി ഇറങ്ങി വരും. ഏത് പ്രതിസന്ധിയുടെ നടുവിലിരുന്ന് യേശു കർത്താവിനെ വിളിച്ചിരുന്നാലും യേശു കർത്താവ് ആ വിഷയത്തിനകത്ത് ഇറങ്ങി വരും. അത് രോഗിയായിക്കൊള്ളട്ടെ, കടഭാരമായിക്കൊള്ളട്ടെ, ഏത് പ്രതിസന്ധി ആയിക്കൊള്ളട്ടെ, ആ വിഷയത്തിനകത്ത് എൻ്റെ കർത്താവിന് ഇറങ്ങുവാനായിട്ട് കഴിയും. യേശു കർത്താവിന് ശീമോന്റെ പടകിൽ അത്ഭുതത്തെ ചെയ്യുവാൻ കഴിഞ്ഞുവെങ്കിൽ എന്തുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിനകത്ത് വലിയ അത്ഭുതങ്ങൾ ചെയ്യാൻ പറ്റുകയില്ല? വചനത്തിൽ നമ്മളെ പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. ശീമോന്റെ പടക് ശൂന്യമായിരുന്നു. രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ട് ഒന്നും കിട്ടിയില്ല. എന്നാൽ യേശു കർത്താവ് ശീമോന്റെ പടകിൽ വന്നപ്പോൾ അവന്റെ പടകിനെ, ശൂന്യമായിരുന്ന അവന്റെ പടകിനെ അത്ഭുതത്താൽ നിറച്ചു. നന്നായിട്ടൊരു ഹാലേലൂയ പറയാമോ? ശീമോന്റെ പടക് ശൂന്യമാണെന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് കർത്താവ് കയറിയത്.
ഹല്ലേലൂയ. സഹോദര സഹോദരി, നിങ്ങളുടെ പടക് ശൂന്യമാണെന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് കർത്താവ് കയറുന്നത്. നിങ്ങൾ പഠിക്കാൻ കഴിവില്ല എന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് കർത്താവ് നിങ്ങളുടെ ജീവിതത്തിനകത്ത് വരുന്നത്. ജ്ഞാനികളെ ലജ്ജിപ്പിക്കാൻ വേണ്ടിയിട്ട് ദൈവം ഭോഷത്വമുള്ളതിനെ തെരഞ്ഞെടുത്തു. അപ്പോൾ ശീമോൻ രാത്രി കൊണ്ട് അധ്വാനിച്ചിട്ട് കിട്ടാത്തത് കർത്താവ് പറഞ്ഞ വാക്ക് കേട്ടപ്പോൾ അവന്റെ ജീവിതം എന്ന് പറയുന്നത് ഭയങ്കര അത്ഭുതമുള്ളതായി മാറി. ഇന്ന് രാത്രിയിൽ, ഇന്ന് പകലിൽ എന്നെ കേൾക്കുന്ന സഹോദര, ദൈവത്തിന്റെ ഒരു വാക്കിനെ നീ അനുസരിപ്പാൻ റെഡിയായി കഴിഞ്ഞാൽ നീ ഇന്നവരെ കണ്ടിട്ടില്ലാത്ത അത്ഭുതങ്ങൾ നിന്റെ ജീവിതത്തിനകത്ത് കാണപ്പെടും. കർത്താവെ, നീ പറയുന്ന വാക്കുകളെ സ്വീകരിക്കുന്നു. കർത്താവെ, നീ പറയുന്ന ഒരൊറ്റ വാക്കുണ്ടല്ലോ, അത് എൻ്റെ ജീവിതത്തിനകത്ത് മാറ്റങ്ങൾ കൊണ്ടുവരും. അതേ സഹോദര, യേശു കർത്താവ് പറയുന്ന ഒരു വാക്കിന് നിന്റെ ജീവിതത്തിനകത്ത് മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ പറ്റും. നിന്റെ ജീവിതത്തിനകത്ത് ഒത്തിരി മാറ്റങ്ങൾ വരെ നടന്നിട്ടില്ലായിരിക്കാം. എന്നാൽ ഇതുവരെ നടക്കാത്ത കാര്യങ്ങൾ, ഇതുവരെ ട്രൈ ചെയ്തിട്ട് നടക്കാത്ത കാര്യങ്ങൾ, ഒത്തിരി ഒത്തിരി ശ്രമിച്ചിട്ട് നടക്കാത്ത കാര്യങ്ങൾ യേശു കർത്താവിന്റെ ഒരൊറ്റ വാക്കിനാൽ നിന്റെ ജീവിതത്തിനകത്ത് കൺമുൻപിൽ അത്ഭുതങ്ങൾ കടന്നു വരും. നടന്നില്ല എന്ന് പറഞ്ഞ് വിഷമിക്കേണ്ട കാര്യമില്ല. ഞാൻ നിങ്ങളോട് പറയുന്നു, അത്ഭുതത്തിന്റെ ഒരു സമയമായി. ഇതുവരെ ഒത്തിരി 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 ട്രൈ ചെയ്തിട്ട് നടന്നില്ല എന്ന് പറഞ്ഞ് വിഷമിക്കേണ്ട സമയം കാര്യമില്ല. ദൈവത്തിന് നിന്റെ ജീവിതത്തിനകത്ത് പ്രവർത്തിക്കേണ്ട ഒരു സമയമായി. അവന്റെ വാക്ക് നിനക്ക് വേണ്ടി ചലിക്കപ്പെടേണ്ട ഒരു സമയമായി. യേശു കർത്താവിന്റെ അത്ഭുതകരമായിട്ടുള്ള പ്രവർത്തികൾ നിനക്ക് വേണ്ടി ഇറങ്ങേണ്ട ഒരു സമയമായി. നീ ചിന്തിക്കും, എൻ്റെ ജീവിതം ഇങ്ങനെയൊക്കെ പോകത്തുള്ളൂ, ഇനി ഇങ്ങനെ പോകത്തുള്ളൂ, മുന്നോട്ട് ഇങ്ങനെ പോകത്തുള്ളൂ. നോ നോ നോ, ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. ദൈവം നിനക്ക് വേണ്ടി പ്രവർത്തിക്കേണ്ട ഒരു സമയമായി. അവൻ നിന്നോട് പറയുന്നു, ആഴത്തിലേക്ക് ഇറങ്ങി വലയിറക്കുവേൻ. ശീമോൻ ഇന്നലെ വരെ കണ്ടിട്ടില്ല, അവന്റെ ജീവിതത്തിൽ അവൻ അനുഭവിച്ചിട്ടില്ല, അവൻ ജീവിതത്തിൽ ടേസ്റ്റ് ചെയ്തിട്ടില്ല, അവൻ ജീവിതത്തിൽ ഇത്രയും മീനുണ്ടോ എന്ന് വരെ അതിശയിക്കുമാർ അത്ഭുതം ശീമോന്റെ പടകിൽ ദൈവം നിറച്ചുവെങ്കിൽ, എന്നെ കേൾക്കുന്ന സഹോദര സഹോദരിയെ, നിന്റെ പേഴ്സിനകത്ത് ഇന്നേ വരെ ലഭിക്കാത്ത സാമ്പത്തിക നന്മകൾ നിന്റെ ജീവിതത്തിനകത്ത് വന്നു ചേരും. ആമേൻ. ഒരുപാട് നിങ്ങൾ കണ്ടിട്ടില്ലായിരിക്കാം, ഒരുപാട് നന്മകൾ ഇത് അനുഭവിച്ചിട്ടില്ലായിരിക്കാം, ഒരുപാട് നന്മകൾ കേട്ടിട്ടുണ്ട്, എന്നാൽ ഇതുവരെ അനുഭവിച്ചിട്ടില്ലായിരിക്കാം. ബൈബിളിനകത്ത് ഇങ്ങനെ ഒരു അനുഭവങ്ങൾ നിങ്ങൾ കേട്ടിട്ടുണ്ട്, ഇതുവരെ അനുഭവിച്ചിട്ടില്ലായിരിക്കാം. എന്നാൽ യേശു കർത്താവിൻ്റെ ഒരൊറ്റ വാക്കിനാൽ നിന്റെ ജീവിതം സമൃദ്ധിയാൽ നിറയപ്പെടാൻ വേണ്ടി പോകുകയാണ്. ഇന്നത്തെ ഈ സമയത്തിന് ശേഷം നീ തൊടുന്നതല്ല അതൊരു അനുഗ്രഹമായി മാറാൻ വേണ്ടി പോകുകയാണ്. നീ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം അനുഗ്രഹമാകാൻ വേണ്ടി പോകുകയാണ്. യേശു കർത്താവ് നിന്റെ പടകിനകത്ത് വരുന്നത് നിന്റെ ജീവിതത്തിനകത്ത് കണ്ണുനീരിനെ തുടച്ച് ഇന്ന് വരെ കാണാത്ത നന്മകളെ നിറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ ഒരു റൂമിനകത്ത് 2-3 പേർ ജീവിക്കുന്ന വ്യക്തിയായിരിക്കും. എന്നാൽ കർത്താവ് എന്നോട് അങ്ങനെ തന്നെ പറയുന്നു, നിനക്ക് വേണ്ടിയിട്ട് പുതിയൊരു ഭവനം എൻ്റെ കർത്താവ് നിനക്ക് തരും. നീ കണ്ടിട്ടില്ലാത്തതും നീ കേട്ടിട്ടില്ലാത്തതും ഇതുവരെ അയ്യോ ഇത് പ്രാപിക്കുവാൻ വേണ്ടി ഞാൻ യോഗ്യനാണോ എന്ന് ചിന്തിക്കത്തക്ക നിലവാരത്തിൽ കർത്താവ് നിന്നെ അനുഗ്രഹിക്കാൻ വേണ്ടി പോകുക. നീ ഇതുവരെ കേട്ടിട്ടില്ലായിരിക്കാം, ഇതുവരെ അനുഭവിച്ചിട്ടില്ലായിരിക്കാം. എൻ്റെ കർത്താവ് നിന്നെ നന്മകളാൽ നിന്നെ മൂടാൻ വേണ്ടി പോകുകയാണ്.
വചനം പറയുന്നു, നന്മയും കരുണയും എൻ്റെ ആയുഷ്കാലമൊക്കെയും എന്നെ പിന്തുടരും. നന്മയും കരുണയും എൻ്റെ ആയുഷ്കാലമൊക്കെ എന്നെ പിന്തുടരും. അതേ സഹോദരന്മാരെ, ഇതുവരെ നിന്റെ ജീവിതത്തിന് നന്മയും കരുണയും ഉണ്ടായില്ലായിരിക്കാം. വചനം പറയുന്നു, നന്മയും കരുണയും നിന്റെ ആയുഷ്കാലം മുഴുവൻ. നീ ജനിച്ച് എപ്പോഴാണ് മരിക്കുന്നത്? മരണം വരെയും വചനത്തിനകത്തുള്ള നന്മകൾ നിനക്ക് വേണ്ടി ഇറങ്ങി പ്രവർത്തിച്ചു കൊണ്ടിരിക്കും. ശീമോൻ ചിലപ്പോ രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ട് അവന് കിട്ടുന്നത് 5ഓ 10ഓ മീനുകളായിരിക്കാം. ഇല്ലെങ്കിൽ കൂടിപ്പോയി കഴിഞ്ഞാൽ ഒരു 10,000 രൂപയുടെ കച്ചവടം നടക്കുമായിരിക്കാം ഒരു ദിവസം. ചിലപ്പോ കൂടിപ്പോയി കഴിഞ്ഞാൽ നീ അധ്വാനിച്ചിട്ട് ചിലപ്പോൾ മാക്സിമം ഒരു മാസത്തിൽ 1 ലക്ഷം രൂപയുടെ വരുമാനം ചിലപ്പോൾ നടന്നേക്കാം. ഇല്ലെങ്കിൽ 50,000 രൂപ, ഇല്ലെങ്കിൽ 10,000 രൂപ, ഇല്ലെങ്കിൽ 2 ലക്ഷം രൂപ ആയിക്കൊള്ളട്ടെ, എത്രയായിക്കൊള്ളട്ടെ. പക്ഷേ കർത്താവ് പറയുന്നൊരു കാര്യമുണ്ട്, ഇന്നലെ വരെ നീ അധ്വാനിച്ചതിനേക്കാളും ഡബിളിൻ്റെ ഡബിൾ പോർഷൻ കർത്താവ് ഞാൻ നിനക്ക് വേണ്ടി പ്രവർത്തിക്കും. ആമേൻ, ഹല്ലേലൂയ. ഇന്നലെ വരെ അധ്വാനിച്ചത് നീ ചെറിയ രീതിയിലായിരിക്കാം. അധ്വാനിച്ചിട്ട് ചിലപ്പോ ഇൻവെസ്റ്റ് ചെയ്ത് ചിലപ്പോ പതിനായിരങ്ങളും ലക്ഷങ്ങളുമായിരിക്കാം. എന്നാൽ ഇതുവരെ ഒരു ഇൻകം വന്നില്ലായിരിക്കാം, അതിൽ നിന്നൊരു പ്രോഫിറ്റ് കിട്ടിയില്ലായിരിക്കാം. കർത്താവിന് പ്രവർത്തിക്കുവാൻ വേണ്ടിയിട്ട് നിമിഷ സമയങ്ങൾ മതി സഹോദര. എൻ്റെ കർത്താവിന് പ്രവർത്തിക്കുവാൻ വേണ്ടിയിട്ട് അവൻ ഒരൊറ്റ വാക്ക് മതി. യേശു കർത്താവിൻ്റെ ഒരൊറ്റ വാക്കിലായിരുന്നു ശീമോന്റെ പടക് മുഴുവൻ നിറയപ്പെട്ടത്. അപ്പോ യേശു കർത്താവ് നിനക്ക് വേണ്ടി ഒരൊറ്റ വാക്കിനാൽ ഇന്നലെ വരെ ലഭിക്കാത്തത് നന്മകൾ നിന്റെ ഭവനത്തിനകത്ത് വന്ന് നിറയപ്പെടും, വന്ന് നിറയപ്പെടും, വന്ന് നിറയപ്പെടും. ഒരാമേൻ പറയാമോ? ഇതുവരെ നന്മകൾ വന്ന് നിറഞ്ഞില്ലെങ്കിൽ ഇനി നന്മകൾ വന്ന് നിറയും. ഇന്നലെ വരെ നിന്റെ ജീവിതത്തിന്റെ കാശുകൾ കേട്ടിട്ട് കണ്ടിട്ടില്ലായിരിക്കാം, പക്ഷെ ഇനി വന്ന് നിറയും. ഇന്നലെ വരെ നിന്റെ ജീവിതത്തിനകത്ത് കണ്ണുനീരായിരിക്കാം, ഇതുവരെ ഒരു സമൃദ്ധി വന്നിട്ടില്ലായിരിക്കാം. പക്ഷെ ഞാൻ നിങ്ങളോട് പറയുന്നു, വചനം ഇറങ്ങി, വചനം സത്യമാണെന്ന് ഇറങ്ങി തെളിയിക്കാൻ വേണ്ടി പോകുകയാണ്. ഇത് വെറുമൊരു കഥയല്ല, ഇതൊരു ജീവനാണ്, ജീവിതമാണ് എന്ന് പറഞ്ഞ് ദൈവം നിനക്ക് വേണ്ടിയിട്ട് ഇറങ്ങി പ്രവർത്തിക്കാൻ വേണ്ടി പോവുകയാണ്. ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ദൈവം എന്നോട് പറയുന്നു, മുടങ്ങിക്കിടക്കുന്ന ചില മേഖലകൾ പരിശുദ്ധാത്മാവ് റീ ഓപ്പൺ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. മുടങ്ങിക്കിടക്കുന്ന ചില ബിസിനസ് മേഖലകൾ, മുടങ്ങിക്കിടക്കുന്ന ചില കാര്യങ്ങൾ ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് ഓപ്പൺ ചെയ്യുകയാണ്. ലാട്രോകോസിയ, ലേബ്രറ്റേനിയ. കമോൺ, ഇരു കരങ്ങളെ ചേർത്തടിച്ച് നന്നായിട്ട് കരമടിച്ച് കരമടിച്ച് മുടങ്ങിക്കിടക്കുന്ന ചില ബിസിനസ് മേഖലകൾ പരിശുദ്ധാത്മാവ് ഓപ്പൺ ആക്കാൻ വേണ്ടി പോവുകയാണ്. മുടങ്ങിക്കിടക്കുന്ന ചില കാര്യങ്ങൾ കർത്താവ് ഇന്ന് രാത്രിയിൽ ഇപ്പോൾ തന്നെ അത് ഓപ്പൺ ആക്കുകയാണ്. അധ്വാനിച്ചിട്ട് നടക്കാത്തത്, നിന്റെ കഴിവിനാൽ നടക്കാത്തത്, നിന്റെ ബുദ്ധിയാൽ നടക്കാത്തത്, ദൈവത്തിന്റെ ഒരു പ്രവൃത്തി നിനക്ക് വേണ്ടി ഇന്ന് പകൽ ചലിക്കാൻ വേണ്ടി പോകുകയാ.
ചെയ്യാം. ആ കർത്താവിന്റെ വാക്കുകൾ വിശ്വസിക്കുന്നുണ്ടോ നിങ്ങൾ ആരെങ്കിലും ഇന്ന് പകൽ? വിശ്വസിക്കുന്നുണ്ടോ? കർത്താവ് ഇതിനകത്ത് നിന്ന് നിങ്ങളോട് പറയുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് സീക്രട്ടായിട്ട് എനിക്ക് നിങ്ങളോട് എന്തോ സംസാരിക്കാൻ വേണ്ടിയുണ്ട്. ഹല്ലേലൂയ. സീക്രട്ടായിട്ട് എനിക്ക് നിന്നോട് എന്തോ പറയാൻ വേണ്ടിയുണ്ട്. രണ്ട് പടകുണ്ടായിരുന്നില്ലേ ശീമോനെ? എന്തുകൊണ്ടാണ് ഞാൻ നിന്റെ പടകിൽ കയറിയെന്നറിയാമോ? സീക്രട്ടായിട്ട് നിന്നെ എനിക്ക് അനുഗ്രഹിക്കണം. ഹല്ലേലൂയ. രണ്ട് പടകുണ്ടായിരുന്നു. എന്തുകൊണ്ട് ശീമോനെ ഞാൻ നിന്റെ പടകിൽ കയറി? എന്തുകൊണ്ടാ ശീമോനെ ഞാൻ നിന്റെ പടകിൽ കയറി? സീക്രട്ടായിട്ട് എനിക്ക് നിന്നെ അനുഗ്രഹിക്കണം, നിന്നെ എനിക്ക് അനുഗ്രഹിക്കണം, നിന്നെ എനിക്ക് അനുഗ്രഹിക്കണം. നീ ഒരു അനുഗ്രഹിക്കണം, നീ ഒരു അനുഗ്രഹമായി മാറണം. നിന്റെ ദേശത്തിനകത്ത് നീ തലകുനിക്കപ്പെട്ട വ്യക്തിയാണെങ്കിൽ നീ ഒരു അനുഗ്രഹമായി മാറണം. ദേശത്തിനകത്ത് ഏത് അവസ്ഥയിലാണോ നീ തലകുനിക്കപ്പെട്ട അതേ കാര്യത്തിൽ തന്നെ നീ അനുഗ്രഹിക്കപ്പെട്ടവനായി മാറണം. ഹല്ലേലൂയ. നീ സാമ്പത്തികത്തിലാണോ നീ തലകുനിക്കപ്പെട്ടത്? ഫിനാൻഷ്യൽ മേഖലയിലാണോ നീ തലകുനിക്കപ്പെട്ടത്? ആ മേഖലയിൽ തന്നെ നീ അനുഗ്രഹിക്കപ്പെട്ട വ്യക്തിയായി മാറണം. നീ രോഗിയാണെന്ന് പറഞ്ഞാണോ നിന്നെ മാറ്റി നിർത്തിയത്? ആ മേഖലയിൽ നീ അനുഗ്രഹിക്കപ്പെട്ട വ്യക്തിയായി മാറണം. ആമേൻ. ഇത് സഭയോടുള്ള ദൂതാണ്. നീ ദേശത്തിൽ എന്ത് സാഹചര്യത്തിലാ മാറ്റി നിർത്തിയത്? നിന്നെ മറ്റുള്ളവർ എന്തിനാ മാറ്റി നിർത്തിയേ? ആ കാര്യത്തിൽ തന്നെ നീ അനുഗ്രഹിക്കപ്പെട്ട വ്യക്തിയായി മാറണം. ശിവൻ ബ്രദറെ, ഏത് മേഖലയിലാണ് ദൈവം നിന്നെ മാറ്റി നിർത്തിയേ? ആ മേഖലയിൽ തന്നെ ദൈവത്തിനെ നിങ്ങൾ അനുഗ്രഹിക്കണം. ഹല്ലേലൂയ. സാമ്പത്തിക മേഖലയിലാണോ നിങ്ങൾ ഒത്തിരി പേര് നിന്നെ തള്ളിപ്പറഞ്ഞത്? ആ മേഖലയിൽ തന്നെ കർത്താവ് നിങ്ങൾ അനുഗ്രഹിക്കണം. ഹോ റാബ കഥാലാമ ശാന്തുന. പരിശുദ്ധാത്മാവ് നിങ്ങളോട് സംസാരിക്കുന്നുണ്ടല്ലോ. യേശുവേ എന്ന് വായുകൾ തുറന്ന് കർത്താവിനെ സ്തുതിച്ചേ. നിങ്ങൾക്ക് ഏതവസ്ഥയിലാണ് നിങ്ങൾക്ക് അനുഗ്രഹിക്കപ്പെടുവാൻ ആഗ്രഹം? രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ട് ഒന്നും കിട്ടാതിരുന്ന ശീമോനെ ആ മേഖലയിൽ തന്നെ അവൻ യേശു കർത്താവ് അധികമായിട്ട് അനുഗ്രഹിച്ചു, അധികമായിട്ട് അനുഗ്രഹിച്ചു, അധികമായിട്ട്. ശീമോൻ കണ്ടിട്ടില്ലാത്ത അനുഗ്രഹമായിരുന്നു അവന്റെ ജീവിതത്തിനകത്തുണ്ടായത്. അവന്റെ ബുദ്ധികൾ കൊണ്ട് ട്രൈ ചെയ്തിട്ട് നടക്കാത്തത്, അവന്റെ കഴിവുകൾ കൊണ്ട് ട്രൈ ചെയ്തിട്ട് നടക്കാത്തത്, യേശു കർത്താവിന്റെ ഒരൊറ്റ വാക്ക് കണ്ട് അവന്റെ ചരിത്രത്തെ ദൈവം തിരിച്ചു കളഞ്ഞു. ഇന്ന് പകലിലും ഞാൻ നിങ്ങളോട് പറയാൻ വേണ്ടി ആഗ്രഹിക്കുന്നു, നീ ഏത് മേഖലയിലാണോ നീ ഒറ്റപ്പെട്ടു പോയത്, ഏത് മേഖലയിലാണോ നീ തോറ്റുപോയത്, അതേ മേഖലയിൽ തന്നെ ദൈവം നിന്റെ ചരിത്രത്തെ തിരിക്കും. അതേ മേഖലയിൽ തന്നെ ദൈവം നിങ്ങളുടെ പാരമ്പര്യങ്ങളെ തിരിക്കും. Hallelujah, hallelujah. രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ട് ഒന്നും കിട്ടാതിരുന്ന ശീമോനെ നോക്കിയിട്ട് അതേ കാര്യത്തിൽ തന്നെ ദൈവം അവനെ അനുഗ്രഹിച്ചു. ഇന്ന് അവരവന്റെ പടക് മുങ്ങുമാറ അവൻ അത്ഭുതം കണ്ടിട്ടില്ല, കണ്ടിട്ടില്ല. ശീമോനെ, ഇന്നേ വരെ നിങ്ങളുടെ പടക് മുങ്ങുമാറ നിങ്ങൾ അനുഗ്രഹം കണ്ടിട്ടുണ്ടോ? വീട്ടിനകത്ത് ഇതുവരെ നിങ്ങളുടെ വീട്ടിനകത്ത് 2 കിലോ കൂടുതൽ അരി ചിലവ് മേടിക്കില്ലായിരിക്കാം. 100 രൂപയിൽ കൂടുതൽ പച്ചക്കറികൾ നിങ്ങൾ ചിലപ്പോൾ മേടിക്കില്ലായിരിക്കാം.
50 രൂപയിൽ കൂടുതൽ ചിലപ്പോ സാധന സാമഗ്രികൾ മേടിക്കില്ല. കൂടിപ്പോയി കഴിഞ്ഞാൽ ഒരു മാസത്തിൽ 1000 രൂപയ്ക്കായിരിക്കും നിങ്ങൾ സാധനം മേടിക്കുന്നത്. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ഇതുവരെ മേടിച്ചിട്ടില്ലാത്ത വിധത്തിൽ മേടിക്കും കർത്താവ് നിങ്ങൾ അനുഗ്രഹിക്കാൻ വേണ്ടി പോകുക. ഇതുവരെ നിങ്ങൾ ഉപയോഗിച്ചിട്ടില്ലാത്ത മേഖലയ്ക്കകത്ത് ഉപയോഗിക്കുവാൻ കർത്താവ് നിങ്ങൾ അനുഗ്രഹിക്കാൻ വേണ്ടി പോകുക. അതിനെന്നോട് ചേർന്ന് ആമേൻ പറയാൻ പറ്റുന്ന തൻ്റെ ഇടമുള്ളവർ ചേർന്ന് ഈ വചനത്തിൽ വിശ്വസിക്കുന്നവർ ആമേൻ പറഞ്ഞേ, ആമേൻ പറഞ്ഞേ, ആമേൻ പറഞ്ഞേ, ആമേൻ പറഞ്ഞേ. നന്മകൾ നിറയട്ടെ, നന്മകൾ വന്ന് നിറയട്ടെ. ശീമോന്റെ പടകിൽ മാത്രമല്ല കർത്താവിന് നന്മകളെ നിറയ്ക്കാൻ പറ്റുന്നത്, ആവശ്യക്കാരായിരിക്കുന്ന സകല പേരുടെ മേലും നന്മകളാൽ നിറയ്ക്കുവാൻ എന്റെ കർത്താവ് സമർത്ഥനാണ്. Oh Father, thank you Jesus, thank you Jesus, thank you Jesus. നന്ദി പിതാവേ. നിലച്ചുപോയ ബിസിനസ് മേഖലകളെ കർത്താവ് റീ ഓപ്പൺ ചെയ്യും. ഒന്നുകൂടെ പുതുക്കി പണിയുക നിന്റെ ജീവിതത്തെ. പുതിയൊരു അനുഗ്രഹം നിന്റെ ജീവിതത്തിനകത്ത് കടന്നു വരിക സഹോദര. പ്രതീക്ഷിച്ചിട്ട് നടന്നില്ല, ആഗ്രഹിച്ചിട്ട് നടന്നില്ല, ഒരുപാട് പേരെ വിശ്വസിച്ചിട്ട് നടന്നില്ല. എന്നാൽ ഇന്ന് പകലിൽ ദൈവവചനം നിനക്ക് വേണ്ടി ഇറങ്ങി പ്രവർത്തിക്കാൻ വേണ്ടി ആഗ്രഹിക്കുക. യേശുവിന്റെ വചനം നിനക്ക് വേണ്ടി ഇറങ്ങി പ്രവർത്തിക്കാൻ വേണ്ടി ആഗ്രഹിക്കുക. തീർന്നു പോയ നിന്റെ ജീവിതത്തെ, തകർന്നു പോയ നിന്റെ ജീവിതത്തെ ഒന്ന് പുതുക്കി പണിയുക എൻ്റെ കർത്താവ് ഇന്ന് പകലിൽ ആഗ്രഹിക്കുക. എൻ്റെ കർത്താവ് ഇന്ന് പകലിൽ ആഗ്രഹിക്കുക. ആ ചേർന്ന് ആമേൻ പറഞ്ഞ്, ആമേൻ പറഞ്ഞ്. പടകിൽ കണ്ടിട്ടില്ലാത്ത നന്മകളാൽ നിങ്ങളുടെ പടക് നിറയാൻ വേണ്ടി പോകുക കേട്ടോ. നിങ്ങളുടെ ഈ കരങ്ങൾ ഇപ്പോൾ ശൂന്യമായിരിക്കാം. ഇതൊരു അധ്വാനിച്ചതെല്ലാം ചിലപ്പോ ശൂന്യതയിലായിരിക്കും നിങ്ങൾക്ക് വന്ന് ഭവിച്ചത്. പക്ഷെ ഞാൻ നിങ്ങളോട് പറയുന്നു, ഈ കരം ശൂന്യമായി പോയ നിന്റെ ഈ കരം തന്നെ അനേകർ അനുഗ്രഹിക്കുവാൻ നിന്റെ ഈ കരത്തെ ദൈവം ഉപയോഗിക്കും. 5 അപ്പത്തെ 5000 പേർക്ക് പോഷിപ്പിച്ചതുപോലെ നിന്റെ ഈ കരത്തെ തന്നെ ദൈവം നിന്നെ അധികമായിട്ട് നിന്നെ അനുഗ്രഹിക്കും. പരിശുദ്ധ പിതാവേ, എന്നെ കേൾക്കപ്പെട്ട അവർക്കായി ഞാൻ പ്രാർത്ഥിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ നന്മകളാൽ നിറയപ്പെടട്ടെ. കർത്താവ്, അവരുടെ കുടുംബങ്ങൾ സമൃദ്ധമായിട്ട് നിറയപ്പെടട്ടെ. കർത്താവ്, എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന സകല പേരുടെ ജീവിതത്തിനകത്ത് നന്മകൾ സമൃദ്ധമായി വാഴട്ടെ. ശൂന്യതകൾ മാറി സമൃദ്ധിയുടെ ജീവിതം കടന്നു വരട്ടെ. ഇന്നലെ വരെ ഒന്നും അധ്വാനിച്ചിട്ട് കിട്ടാത്തത് ഇന്നു മുതൽ ഒരു സമൃദ്ധി അവരുടെ ജീവിതത്തിനകത്ത് വീഴപ്പെടട്ടെ. വചനത്തിലെ മർമ്മങ്ങൾ അവർക്ക് വേണ്ടി ഇറങ്ങി പ്രവർത്തിക്കുക സ്തോത്രം. വചനത്തിലെ ജീവൻ അവർക്ക് വേണ്ടി ഇറങ്ങി പ്രവർത്തിക്കുക സ്തോത്രം. യേശു കർത്താവ് അവരുടെ ജീവിതത്തിനകത്ത് ഇറങ്ങാൻ വേണ്ടി പോകുന്ന കൃപകൾക്ക് നന്ദി. ശൂന്യതകൾ മാറി അത്ഭുതങ്ങൾ അവരുടെ ജീവിതത്തിനകത്ത് ഉണ്ടാകട്ടെ. യേശു നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ.